പ്രിയപ്പെട്ട കർത്താവിന്റെ ദാസനെ ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് കർത്താവിന് സ്തോത്രം ഞാൻ സ്തുതിക്കുന്നു. സമയം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഗലാത്യ ലേഖനം 6-ാമത്തെ അധ്യായം അതിന്റെ 15, 16, 17 വാക്യങ്ങൾ വായിക്കാം.
മരിച്ചതിനെയല്ല, അഗ്രചർമ്മമല്ല, പുതിയ സൃഷ്ടി എന്ന കാര്യം.
യെസ്,
ഈ പ്രമാണം അനുസരിച്ച് നടക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ ഇസ്രായേലിനും സമാധാനവും കരുണയും ഉണ്ടാകട്ടെ.
17.
ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്. ഞാൻ യേശുവിന്റെ ചൂടടയാളം എന്റെ ശരീരത്തിൽ വഹിക്കുന്നു.
കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിന്റെ അവസാന ഭാഗമാണ് നമ്മൾ ദൈവസന്നിധിയിൽ വായിച്ചത്. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. മറ്റ് ഇതര എപ്പിസ്റ്റൽസ് ലേഖന ഭാഗങ്ങളിൽ നിന്ന് അല്പം ചില വ്യത്യാസങ്ങൾ ഗലാത്യ ലേഖനത്തിൽ അതിൽ ചില പരാമർശങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗലാത്യ എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗാല പ്ലസ് ആസിയ, ഏഷ്യ, ഗലേഷ്യ. ഈ ഗലേഷ്യ എന്ന വാക്ക് തന്നെയാണ് ഗലാത്യ. ഇന്ന് ആ സ്ഥലം തുർക്കിയുടെ കൈവശമാണ്. നമുക്കറിയാം, വേദപുസ്തകത്തിൽ എഫസോസ്, സ്മുർണ, തുയഥൈര, ഫിലദൽഫിയ തുടങ്ങിയ സഭകളൊക്കെ ഇന്ന് തുർക്കി അല്ലെങ്കിൽ ടർക്കിയുടെ കൈവശമാണ്. ഇപ്പൊ ഈ പറഞ്ഞ വേദപുസ്തകത്തിലെ പല സഭകളും ഈ പറഞ്ഞ പ്രദേശത്താണെന്ന് ദൈവവചനം ഗസറ്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഗലാത്യ ലേഖനത്തിൽ അതിന്റെ ആദ്യ ഭാഗങ്ങളിൽ വെളിപ്പെടുന്ന ഒരു സംഭവമുണ്ട്. വിശുദ്ധനായ പൗലോസും പത്രോസും തമ്മിലുള്ള മുഖപരിചയം അതിന്റെ 1-ാമത്തെ അധ്യായം അതിന്റെ 17, 18 വാക്യങ്ങളൊന്ന് പെട്ടെന്ന് വായിക്കാം. ഗലാത്യ ലേഖനം.
എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ചെയ്യാതെ നേരെ അറബിയിലേക്ക് പോവുകയും ദമസ്കോസിലേക്ക് മടങ്ങി പോരുകയും ചെയ്തു. മൂവാണ്ട് കഴിഞ്ഞിട്ട് കേഫാവുമായി മുഖപരിചയമുണ്ടാകുന്നതിന് യെരൂശലേമിലേക്ക് പോയി 15 ദിവസം അവരുടെ കൂടെ പാർത്തു.
മതി. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസിന്റെ ദൈവവിളി സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റ് ഇതര അപ്പോസ്തലന്മാരിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇതര അപ്പോസ്തലന്മാരെ ഗലീല കടൽ തീരത്ത് മീൻ പിടിക്കുന്നവരായോ വലയുടെ അടുത്ത് വല കഴുകുന്നവരായോ അല്ലെങ്കിൽ ആ കടൽപ്പുറത്ത് വെച്ച് കർത്താവ് സംസാരിക്കുന്നു, കർത്താവ് പരിചയപ്പെടുന്നാൽ പൗലോസിന്റെ വിളി ഡമാസ്കസ്, ഇന്നത്തെ സിറിയയിലെ ഡമാസ്കസ്, ആ ഡമാസ്കസ് ഗേറ്റിൽ ഇന്നും ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും വിശുദ്ധ പൗലോസിന്റെ മാനസാന്തര കവാടം. ഞാൻ ഡമാസ്കസിൽ ഞാൻ പോയിട്ടില്ല, പോകണമെന്നൊക്കെ താല്പര്യമുണ്ട്, സ്തോത്രം. അവിടെ വിശുദ്ധ പൗലോസിന്റെ മാനസാന്തര കവാടം എന്നൊരു സംഗതി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഒരു സഹകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥലമാണ് അവിടെ. ആ ഡമാസ്കസ് ഗേറ്റിൽ, ഡമാസ്കസിലേക്കുള്ള ദമ്മേശക്കിലുള്ള കവാടത്തിൽ വെച്ചിട്ടാണ് പൗലോസിന്റെ മാനസാന്തരം എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അങ്ങനെ പൗലോസ് മാനസാന്തരപ്പെടുന്നു. മാനസാന്തരപ്പെട്ടതിന് ശേഷമായിട്ട് മറ്റുള്ള അപ്പോസ്തലന്മാരുടെ പേരുകളൊക്കെ കേട്ട് പരിചയം, മുഖപരിചയമില്ല, കേട്ട് പരിചയം. കാരണം പൗലോസിനോട് യെരൂശലേമിലേക്കുള്ള, നേരത്തെ കർത്താവിന്റെ ദാസൻ സൂചിപ്പിച്ചതുപോലെ ക്രിസ്ത്യാനികളായിത്തീരുന്ന കർത്താവിന്റെ ദാസന്മാരെ കുറിച്ചുള്ള കേൾവി മാത്രമേ ഉള്ളൂ, മുഖപരിചയമില്ല. അങ്ങനെ പൗലോസ് പത്രോസിനെയും പത്രോസ് പൗലോസിനെയും പറ്റിയും തമ്മിൽ തമ്മിൽ മറ്റു ചില ആളുകൾ വഴിയുള്ള ബന്ധം ശ്രദ്ധിച്ചോ? പൗലോസും പത്രോസും തമ്മിൽ മുഖപരിചയം ഇല്ല. പൗലോസും പത്രോസും തമ്മിൽ ശ്രവണം, അത് മറ്റുള്ള ആളുകൾ വഴിയുള്ള പരിചയമാണ്. അങ്ങനെ പൗലോസ് ആരാണെന്ന് പത്രോസിനും പത്രോസ് ആരാണെന്ന് പൗലോസിനും തമ്മിൽ അറിയാം. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നു, ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, 3 ആണ്ട് കഴിഞ്ഞിട്ട്, 3 വർഷം കഴിഞ്ഞിട്ട് കേഫ എന്ന് പറഞ്ഞ പത്രോസാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പത്രോസുമായി മുഖപരിചയമാകേണ്ടത് യെരൂശലേമിലേക്ക് പോയി 15 ദിവസം അവിടെ പാർത്തു നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. നേരത്തെ അറേബ്യയിലേക്ക്, അതായത് ഇന്നത്തെ സൗദി അറേബ്യ, മക്ക, മദീന പ്രദേശങ്ങളിലൊക്കെ കർത്താവിന്റെ ദാസനായ പൗലോസ് അവിടെ സഞ്ചരിച്ച് സഭകൾ സ്ഥാപിച്ച വിഷയം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇവിടെ ഇതിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ വായിച്ചത്, അതിൽ അപ്പോസ്തലന്മാർ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില തർക്ക സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞ ക്രിയാത്മകമായ തർക്ക വിഷയങ്ങൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പൗലോസ് പറയുന്നുള്ള അപ്പോസ്തലന്മാർ ഞാൻ ഏറ്റവും കുറഞ്ഞവനല്ല എന്നൊക്കെ പറഞ്ഞ അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ കാണാനായിട്ട് സാധിക്കുന്നു. ഇവിടെ ഒരു പ്രത്യേക ഭാഗം, അതിന്റെ അവസാന ഭാഗം പൗലോസ് പറയുന്നു, 6-ാം അധ്യായം നമ്മൾ വായിച്ചതാണ്, ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്, ഞാൻ യേശുവിന്റെ ചൂടടയാളം എന്റെ ശരീരത്തിൽ വഹിക്കുന്നു. ആമേൻ. എന്നെ വളരെ അധികം ചിന്തിപ്പിച്ച വിഷയമാണ്.
നമുക്കറിയാം, ബൈബിളിലത്തെ കാര്യങ്ങൾ നമ്മൾ കർത്താവിന്റെ ദാസനൊക്കെ, ജോണി പാസ്റ്ററൊക്കെ ദൈവവചനം ആധികാരികമായി പഠിച്ച് പ്രസംഗിക്കുന്ന കർത്താവിന്റെ ദാസനാണ്. ഞങ്ങൾ ബൈബിൾ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെയും ധാരാളം ബൈബിൾ വിഷയങ്ങളും അതിന്റെ അനുബന്ധ ബൈബിൾ ചരിത്രങ്ങളും വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ചൂടടയാളം എന്ന് നമ്മൾ വായിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കർത്താവിന്റെ ദാസൻ പ്രാർത്ഥിച്ച പോലെ തത്വത്തിന്റെ മുദ്ര. ആ കാലത്ത് ധാരാളം അടിമകൾ ഉള്ള, അടിമകളെ ഉപയോഗിച്ച് ഒരുപാട് പ്രവൃത്തി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. കപ്പലിൽ തുഴയാൻ അടിമകൾ, വീടുകൾ പണിയാൻ അടിമകൾ, അങ്ങനെ ധാരാളം അടിമകൾ ആയിട്ടുള്ള നീഗ്രോ അടിമകളെ കുറിച്ചൊക്കെ നമുക്ക് ബൈബിൾ കാണാനായിട്ട് സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, ഞാൻ ഭാഗം വായിച്ചു വന്നപ്പോൾ ഇതിന്റെ അനുബന്ധമായിട്ട് ബൈബിൾ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത് അത് ഫ്ലാവിയോസ് ജോസിഫസ് തുടങ്ങിയ യഹൂദ ചരിത്രകാരന്മാരും ഉള്ള ആളുകളൊക്കെ ഇതിനെപ്പറ്റി ഒരു ഇന്റർപ്രിട്ടേഷൻ, വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ആ കാലത്ത് അടിമകൾക്ക് നമ്പർ ഇടുന്ന സമ്പ്രദായമുണ്ട്. ഒക്കെ ഞങ്ങള് ഈ ജയിലിൽ സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കും, അവർക്ക് ജയിൽ കുറ്റവാളികൾക്ക് നമ്പർ ഉണ്ട്, കുറ്റവാളികൾക്ക് ഇത്ര നമ്പർ, ഇത്ര നമ്പർ. അതൊക്കെ അവർക്ക് തിരിച്ചറിയാനുള്ള ഇന്നത്തെ പഴയ പ്രാകൃതമായ മാർഗമല്ല, ഇന്നത്തെ പരിഷ്കൃതമായ മാർഗമാണ്. എന്നാൽ അന്ന് അപ്പോസ്തലനായ പൗലോസ് ഈ ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോഴുള്ള സമയം ഇന്നത്തെ പോലെ മോഡേൺ ഏജ് അല്ല, പരിഷ്കൃത യുഗമല്ല. അവിടെ അടിമകളെ ഒരുവൻ കുറ്റവാളിയായി കഴിഞ്ഞാൽ, കുറ്റവാളിയായി പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഗവൺമെന്റ് അവനെ ആ കുറ്റവാളികൾക്ക് നമ്പർ എഴുതുന്ന സമ്പ്രദായമുണ്ട്. അത് പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കുന്ന പോലെ ആ നമ്പർ ഏതെങ്കിലും ഒരു പ്രമാണപത്രത്തിൽ എഴുതി തരികയല്ല, അവനവന്റെ ശരീരമാണ്. ആ കുറ്റവാളി അക്യൂസ്ഡ് പേഴ്സൺ, മറ്റേ ആ കുറ്റം വിധിക്കുന്ന വിക്ടീമിനെ, അല്ലെങ്കിൽ ആ കുറ്റവാളിയായി ആരോപിക്കപ്പെടുന്നവനെ അവന്റെ ശരീരത്തെ പുറഭാഗം ഇങ്ങനെ വളച്ചു നിർത്തി ഇരുമ്പ് തണ്ട് പഴുപ്പിച്ച് ആ പഴുത്ത ഇരുമ്പ് കൊണ്ട് അവന്റെ പുറത്ത് അടയാളം കോരും. എത്രാമത്തെ സംഖ്യയാണോ അത്രാമത്തെ. ഒരുപക്ഷെ പൗലോസിന്റെ നമ്പർ എത്രയാണെന്ന് അവിടെ എഴുതിയിട്ടില്ല. പക്ഷെ ഒന്ന് വാസ്തവമാണ്, തന്റെ പുറവും ഈ അടയാളം എഴുതാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടു. എന്തു നിമിത്തം? ക്രിസ്തു നിമിത്തം. തന്റെ ശരീരം, അതായത് ഇവിടെ ഈ അപ്പോസ്തലന്മാർ തമ്മിലുള്ള പല ചില തർക്കങ്ങളും തർക്ക സ്വഭാവങ്ങളും, ആരാണ് വലിയവൻ, ആരാണ് വലിയ മിനിസ്ട്രി എന്നൊക്കെ ഉള്ള തർക്ക സ്വഭാവങ്ങൾ വരുമ്പോൾ ആ മിനിസ്ട്രിയെ സംബന്ധിച്ച്, അതായത് ശ്രദ്ധിക്കണം, യെരുശലേമിലെ സഭ, അന്ത്യോക്യയിലെ സഭ, അങ്ങനെ സഭകളുടെ പ്രത്യേകമായ വിഷയങ്ങൾ നമുക്കറിയാം. ഓരോ സഭകളും സഞ്ചരിച്ച ഓരോ അപ്പോസ്തലന്മാരും ഒരു വലിയ മിനിസ്ട്രി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വാസ്തവമാണ്. എന്നാൽ അങ്ങനെ തർക്ക വിഷയങ്ങൾ വരുമ്പോൾ ധന്യനായ പൗലോസ് പറയുകയാണ്, ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്, കാരണം ക്രിസ്തുവിന്റെ ചൂടടയാളം എന്റെ ശരീരത്തിൽ വഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തന്റെ ശരീരഭാഗം കാണിച്ചു കൊടുത്തു എന്നാണ്. അന്നത്തെ യഹൂദ പുരുഷന്മാരുടെയൊക്കെ വസ്ത്രധാരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ 2, 3, 4 വസ്ത്രമുണ്ട്. ഒരു ഉൾവസ്ത്രം, പിന്നെ മേലങ്കി. ഓരോ തർക്കങ്ങൾ കടന്നു വരുമ്പോഴും ആ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാറ്റിക്കൊണ്ട്, ഇതാ എന്റെ പുറത്തേക്ക് നോക്കൂ, ഇത് ഞാൻ കുറ്റവാളിയായത് കാരണം പിടിച്ചുപറിയോ മോഷണമോ അത്യാഗ്രഹമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദൂഷണം നിമിത്തമല്ല, യേശുവിനെ ക്രിസ്തു എന്ന് പ്രസംഗിച്ചതാണ് ഈ പുറത്ത് ഇത് വരാനുള്ള കാരണം. യേശുവിനെ ക്രിസ്തു എന്ന് പ്രസംഗിച്ചതാണ് ഈ ചൂടടയാളം വഹിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, വളരെ ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. ഒന്ന് നമ്മൾ ഒരു നിമിഷം ചിന്തിക്കണം. ആ ചൂടടയാളം വഹിക്കുന്ന ആ സാഹചര്യം, തന്റെ മുൻപിൽ ആ ഇരുമ്പ് കോൽ ഈ ഉലയിൽ വെച്ച് ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ഉലയിൽ വെച്ച് തിരിച്ച് കരിയൊക്കെ ഇട്ട് നമുക്കറിയാം, ഈ ബ്ലോവർ കൊല്ലപ്പണിക്കാരുടെ ആലയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആയുധം പഴുത്തു വരുന്നത്, അത് തിരിച്ച് തിരിച്ച് ആ കരിയിട്ട് ഈ പച്ച ഇരുമ്പ് അത് ചൂടായി അതവസാനം കണ്ടാൽ പഴുത്ത ഇരുമ്പ് പഴുത്ത അവസ്ഥ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. പഴുത്ത് ജ്വലിച്ചിരിക്കുന്ന അവസ്ഥ ആര് കാണുന്നു? ആരാണോ ചൂടടയാളം ധരിക്കേണ്ടത് അവന്റെ കൺമുമ്പിൽ വെച്ചാണ് ഇത് തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും അറിയാം, അടുത്ത നിമിഷം ഇതെന്റെ പുറത്ത് വീഴും, അടുത്ത നിമിഷം ഇതെന്റെ പുറത്താണ്. അങ്ങനെ ഒന്നാമത് അത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം കുറ്റവാളികളെ മാനസികമായി പീഡിപ്പിക്കുക എന്നാണ്. മാനസികമായി പീഡിപ്പിക്കുകയാണ് അതിന്റെ പുറകിലെ ഉദ്ദേശം. സമയം മുന്നോട്ട് പോയല്ലോ, ഞാൻ നിർത്താൻ പോവുകയാണ്. നമുക്കറിയാം, ഒരു ക്ലാസ്സിൽ, ഞാനും പാറൽ കോളേജിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, നമ്മൾ പഠിച്ചു വന്ന സാഹചര്യങ്ങളിൽ ഒരു ക്ലാസ്സിൽ ഒരു ടീച്ചർ കുട്ടികളെ ശിക്ഷ വിധിക്കുകയാണെങ്കിൽ, അവന്റെ കൈവിൽ അടിക്കുകയാണെങ്കിൽ, എല്ലാ ഒരു ക്ലാസ്സിലൊരു 25-30 കുട്ടികളുണ്ടെന്ന് സങ്കല്പിക്കൂ. എല്ലാ കുട്ടികൾക്കും അന്ന് ഏതെങ്കിലും ഒരു വിധത്തിൽ ശിക്ഷ ഏറ്റ് വാങ്ങേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഒന്നാമത്തെ ബെഞ്ച് മുതൽ ആ അധ്യാപകനോ അധ്യാപികയോ ശിക്ഷ ആരംഭിക്കുമ്പോൾ ഓരോ അടിയും അതിന്റെ അവസാനം നിൽക്കുന്നവന്റെ ഉള്ളിൽ 25 കുട്ടികളാണെങ്കിൽ ആ 25-നേക്കാൾ അടി അവന്റെ ശരീരത്തിൽ ഹൃദയത്തിൽ വീഴുന്നുണ്ട്.
Amen.
മനസ്സിലായ മക്കൾക്കായി സ്തോത്രം.
Hallelujah.
കാരണം അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ എണ്ണാൻ തുടങ്ങും. അവിടുന്ന് അതാ അടുത്തത്, രണ്ടാമത്തത്, അക്ഷരാർത്ഥത്തിൽ അവന്റെ ശരീരത്തിലെങ്കിലും അടുത്ത നിമിഷം അതെന്റെ ശരീരത്തിൽ വീഴും എന്നുള്ള ആ മാനസികമായ അസ്വസ്ഥത നമ്മൾക്ക് വേറെ തരത്തിൽ അനുഭവിച്ചതാ. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ ഗൗരവമുണ്ടിത്. ഈ കുറ്റവാളികളെ അവന്റെ കൺമുമ്പിൽ വെച്ച് ഇരുമ്പ് ചൂടാക്കി ആ തിരിച്ച് അടുത്തറിയാം ഓരോ കുറ്റവാളികളും നിരനിൽക്കുകയാണ്. ആ നമ്പർ എഴുതുന്ന വിഷയം അവനെ പൗലോസിനെ, ധന്യനായ പൗലോസിനെ അത് ബന്ധിച്ച് കുനിച്ചു നിർത്തി അവന്റെ പുറത്ത്, അദ്ദേഹത്തിന്റെ പുറത്ത് അത് ഈ ഇരുമ്പ് ദണ്ട് കൊണ്ട് അടയാളം കൂറുന്ന ഒരു അനുഭവം. എന്തിനു നിമിഷമാണ്? യേശു ക്രിസ്തുവിനെ ക്രിസ്തു എന്ന് പ്രസംഗിച്ചതാണ് കാരണം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്കും ചില ചൂടടയാളങ്ങൾ കർത്താവ് വന്നതുകൊണ്ടാണ് നമ്മൾ ഈ വാലിപ്പറമ്പ് ഹോളിലായിരിക്കുന്നത്.
Amen.
സ്തോത്രം.
Praise the Lord.
ഒരുപക്ഷെ പൗലോസ് പറഞ്ഞ മോഡലല്ല. കർത്താവിന്റെ ദാസൻ ഷാജു, കർത്താവിന്റെ ദാസൻ പലപ്പോഴും പറയാറുണ്ട്, എന്നെ കർത്താവ് ഒരു പ്രത്യേക തരത്തിൽ പിടിച്ചത് കൊണ്ടാണ് ബിസിനസ് ചെയ്ത ഞാൻ സുവിശേഷത്തിന് കൂടുതൽ വ്യാപ്തി കൊടുത്തുകൊണ്ട് വരാനുള്ള കാരണം.
Amen.
പ്രിയപ്പെട്ട ജോണി പാസ്റ്റർ താൻ ബാംഗ്ലൂരിലായിരിക്കുന്ന സമയത്ത് പലവിധമായ സാഹചര്യത്തിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ സാക്ഷ്യം വളരെ വലുതാണ്. എന്നാൽ കർത്താവ് ചില ചൂടടയാളങ്ങൾ ഈ കാണുന്ന വിധത്തിലല്ല, ഒന്നുകിൽ നമ്മുടെ മാനസികമായ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ചില അപകടങ്ങൾ. എന്താ ചൂടടയാളം വെക്കുന്നതിന്റെ കാരണം? കർത്താവ് സ്നേഹിക്കുന്നു.
Amen.
കർത്താവ് നമുക്ക് ചൂടടയാളം വെച്ചത് കൊണ്ടാണ് നമ്മൾ പ്രിയപ്പെട്ടവർ ഈ വാലിപ്പറമ്പിലായിരിക്കുന്നത്.
Amen.
ഒരു പ്രാർത്ഥനയ്ക്ക് ആരെങ്കിലും നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് മറ്റു ചില കാര്യങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ തിരക്കുകളൊക്കെ ഉണ്ട്, അത് വാസ്തവമാണ്, അതൊന്നും നിഷേധിക്കുന്നില്ല. എന്നാൽ ഒരു പ്രാർത്ഥനയ്ക്കോ ഒരു ട്രാക്ട് കൊടുക്കാനോ ഒരു പ്രബോധനത്തിനോ അല്ലെങ്കിലൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് വരാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ ഒരു ചൂടടയാളം നമുക്കുണ്ട്. ഇവിടെ ആയിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും അതിൻ്റെതായ ഏതെങ്കിലും ഒരു അടയാളം കർത്താവ് വെച്ചിട്ടുണ്ട്, മറന്നു പോകരുത്. അത് അവസാനം വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ഇനി ആരും നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം ക്രിസ്തുവിന്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ ഞാൻ വഹിക്കുന്നു. അത് ഒരുപക്ഷെ നമ്മുടെ മാനസാന്തരത്തിന്റെ അനുഭവമാണ്. എന്റെ വാക്കുകളെ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നു, അതേ മറ്റുള്ള ആളുകൾ പലത് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ധന്യനായ പൗലോസ് പറയുകയാണ്, ഇനി ആരും എനിക്ക് ബുദ്ധിമുട്ട് വരും, ക്രിസ്തുവിന്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിച്ചിരിക്കുന്നു. കർത്താവ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്രിസ്തു എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
Amen.
സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം.
കർത്താവ് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ പ്രത്യേകിച്ച് VOC ചാനലിന്റെ ഈ പ്രവർത്തനങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണം. ഇതിന്റെ എല്ലാ ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണം. അതിന് നേതൃത്വം കൊടുക്കുന്ന ഷാജു PPC കർത്താവിന്റെ ദാസനെയും കുടുംബത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം സ്തുതിക്കുന്നു. പ്രാർത്ഥനകളെ യാചന ശ്രദ്ധിച്ച് കടത്തിനായ സ്തോത്രം. കർത്താവിന്റെ രക്ഷിതാവുമാകുന്ന യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.